മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിലെ എല്ലാ പാപങ്ങളും പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ അനുഗ്രഹം. നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സൂറത്തുൽ മാഇദ, അതിൻ്റെ അവസാന ഭാഗത്തേക്ക് എത്തുകയാണ്. 112, 113 രണ്ടായത്തുകളാണ് നമ്മൾ പാരായണം ചെയ്തു കേട്ടത്. അഥവാ ഈ സൂറത്തിന് മാഇദ എന്ന പേര് വെക്കാനുണ്ടായ കാരണത്തിൻ്റെ ആയത്താണ് പറയുന്നത്. കഴിഞ്ഞ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് നൽകിയ ഒരു പിടി മുഅ്ജിസത്തുകൾ അഥവാ അമാനുഷികമായ കഴിവുകളെ സംബന്ധിച്ച് നമ്മൾ കേൾക്കുകയുണ്ടായി. അതിൽ പ്രധാനപ്പെട്ടതാണ് മരണപ്പെട്ടവരെ ജീവിപ്പിക്കുക എന്നുള്ളത്. അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം മരിച്ചവരെ ജീവിപ്പിക്കും, അതിനുള്ള കഴിവ് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് നൽകി എന്ന് നമ്മൾ കേട്ടു. അതിലൊരു ഹദീസ് കേട്ടോളി, വിട്ടുപോയതാണ്. ബഹുമാനപ്പെട്ട അബൂ ബഷർ അബിൽ ഹുദൈൽ റളിയല്ലാഹു തആല അൻഹുമ രണ്ട് സഹാബാക്കളും കൂടി പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്, ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഇദാ അറാ അൻ യുഹ്യിയൽ മൗത, ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം മരിച്ചവരെ ജീവിപ്പിക്കാൻ ഉദ്ദേശിച്ചാൽ ആദ്യമായി അദ്ദേഹം ചെയ്തിരുന്നത് സല്ലാ റക്അത്തൈനി, രണ്ട് റക്അത്ത് അദ്ദേഹം നമസ്കരിക്കുമായിരുന്നു. എന്നിട്ട് ആദ്യത്തെ റക്അത്തിൽ തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു എന്നുള്ള സൂറത്തും രണ്ടാമത്തെ റക്അത്തിൽ അലിഫ് ലാം മീം തൻസീലുൽ കിതാബ് സൂറത്ത് സജദ, ഈ രണ്ട് സൂറത്തുകൾ അദ്ദേഹം ഓതുകയും ഫഇദാ ഫറഗ മിൻഹുമാ മദഹല്ലാഹ വഅത്നാ അലൈഹി, എന്നിട്ട് നമസ്കാരത്തിൽ നിന്ന് പിരിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ അള്ളാഹുവിനെ സ്തുതിക്കുകയും അള്ളാഹുവിനെ വാഴ്ത്തുകയും അതിനുശേഷം അദ്ദേഹം ദുആ ഇരക്കുമായിരുന്നു അള്ളാഹുവിൻ്റെ 7 നാമങ്ങൾ കൊണ്ട്. സുമ്മ ദആ ബിസബ്അതി അസ്മാ, അള്ളാഹുവിൻ്റെ 7 നാമങ്ങൾ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ദുആ ചെയ്യുമായിരുന്നു. ഏതാണ് ആ 7 നാമങ്ങൾ? ഒന്ന്, യാ ഖദീം, യാ ഖഫി, യാ ദാഇം, യാ ഫർദ്, യാ വിത്ർ, യാ അഹദ്, യാ സമദ്.
അസ്മാഉൽ ഹുസ്നയിലെ 7 നാമങ്ങളാണ്. ഈ 7 നാമങ്ങൾ കൊണ്ട് അദ്ദേഹം അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും അങ്ങനെ മരിച്ചവരെ അദ്ദേഹം ജീവിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. മറ്റൊരു ഹദീസിൽ കാണാം, വഖാന ഇദാ അസാബത്തുഹു ശദീദത്തുൻ, എന്തെങ്കിലും മാനസികമായ വലിയ പ്രയാസങ്ങൾ വരുമ്പോ, തൻ്റെ മുന്നിൽ വലിയ അപകടങ്ങൾ വന്നുപെടുമ്പോ, എന്ത് ചെയ്യണം എന്ന് പകച്ചു നിൽക്കുമ്പോ അദ്ദേഹം വേറെ 7 നാമങ്ങൾ കൊണ്ട് ദുആ ചെയ്യുമായിരുന്നു അള്ളാഹുവിനോട്. നമ്മളെല്ലാം പഠിച്ചു വെച്ചോളൂ. അതും അസ്മാഉൽ ഹുസ്നയിലെ 7 നാമങ്ങളാണ്. നമുക്കുണ്ടാകുന്ന മാനസികമായ, സാമ്പത്തികമായ, ശാരീരികമായ ഇത്തരം ഘട്ടങ്ങളിൽ വലിയ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ നേരിടുമ്പോൾ അള്ളാഹുവിൻ്റെ 7 നാമങ്ങൾ പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യും. തീർച്ചയായും ആ കാര്യം സഫലീകരിക്കപ്പെടും. ഒന്ന് യാ ഹയ്യ്, 2 യാ ഖയ്യൂം, 3 യാ അല്ലാഹ്, 4 യാ റഹ്മാൻ, 5 യാ ദൽ ജലാലി വൽ ഇക്റാം, 6 യാ നൂറസ് സമാവാതി വൽ അർദ്, 7 വറബ്ബുൽ അർശിൽ അളീം. ഇതാണ് ആ 7 നാമങ്ങൾ. ഈ 7 നാമങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യുമായിരുന്നു. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അപ്പോൾ ഇത്രമേൽ മുഅ്ജിസത്തുകൾ, അമാനുഷികമായ കഴിവുകൾ അള്ളാഹു നൽകിയിട്ടും തൻ്റെ പ്രബോധന കാലഘട്ടത്തിൽ ഇതെല്ലാം ഉപയോഗപ്പെടുത്തിയിട്ടും തൻ്റെ ജനതകൾ പറഞ്ഞതെന്താണ്? ഹാദാ സിഹ്റും മുബീൻ, ഇത് വ്യക്തമായ മാരണമാണ്, ശുദ്രമാണ്, മാരണമാണ് എന്നാണ് അവർ പറഞ്ഞത്. അവർ വിശ്വസിക്കാതെ മാറി നിന്നു. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ജനതയിൽ നിന്ന് തന്നെ ഹവാരിയാക്കൾ എന്ന് പറയുന്ന ഒരു വിഭാഗത്തെ തെരഞ്ഞെടുത്തു. അള്ളാഹു അവരിലേക്ക് ബോധനം നൽകി നേരിട്ട്. അങ്ങനെ അവർ അള്ളാഹുവിൽ വിശ്വസിക്കുകയും ആ പ്രവാചകനിൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ വിശ്വസിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ അവർ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഒരു കാര്യം ആവശ്യപ്പെട്ടു. എന്താണ് ആ കാര്യം? കേട്ടോളൂ. إذ قال الحواريون يا عيسى ابن مريم ഹവാരിയാക്കൾ ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് ആവശ്യപ്പെട്ട സന്ദർഭം. എന്താ അവരാവശ്യപ്പെട്ടത്? അവർ ചോദിച്ചത്, ഹൽ യസ്തതീഉ റബ്ബുക അൻ യുനസ്സില അലൈനാ മാഇദതൻ മിനസ് സമാ. ഓ ഈസാ അലൈഹിസ്സലാം, താങ്കളുടെ റബ്ബിന് സാധിക്കുമോ ആകാശത്ത് നിന്നും ഞങ്ങൾക്കൊരു ഭക്ഷണത്തളിക ഇറക്കിത്തരാൻ സാധിക്കുമോ? ഞങ്ങൾക്കൊരു ഭക്ഷണത്തളിക ഇറക്കിത്തരാൻ സാധിക്കുമോ? ഞങ്ങൾക്കൊരു ഭക്ഷണത്തളിക ഇറക്കിത്തരാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു. ഉടനെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനറിയാം, കാരണം മുമ്പ് കഴിഞ്ഞുപോയ പ്രവാചകന്മാരുടെ അനുയായികൾ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നും നേടിയെടുത്തിട്ടുള്ള അത്ഭുതകരമായ കാര്യങ്ങൾ, നിഅമത്തുകൾ, എവിടെയെങ്കിലും എന്തെങ്കിലും ന്യൂനതകൾ അവർ വരുത്തിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ശിക്ഷയിറങ്ങാൻ അത് തന്നെയാണ് കാരണം. ഇവർ ചോദിക്കുന്നതും അത് തന്നെ ആയിരിക്കുമോ എന്ന ഭയപ്പാടുണ്ടായി. ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അവരോട് പറഞ്ഞു, ഇത്തഖുല്ലാ ഇൻ കുന്തും മുഅ്മിനീൻ. നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടണേ, സൂക്ഷിക്കണേ, നിങ്ങൾ മുഅ്മിനീങ്ങളാണെങ്കിൽ, മുഅ്മിനീങ്ങളാണെങ്കിൽ. ഉടനെ അവർ പറഞ്ഞു, ഖാലൂ നുരീദു അൻ നഅകുല മിൻഹാ. ഞങ്ങളത് ആവശ്യപ്പെടുന്ന മറ്റൊന്നിനുമല്ല, ഞങ്ങൾക്ക് അതിൽ നിന്ന് ആഹരിക്കണം. ആകാശത്ത് നിന്നും ഇറക്കപ്പെടുന്ന ഭക്ഷണത്തളികയിൽ നിന്ന് ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കണം. രണ്ടാമത്തതോ, വതത്മഇന്ന ഖുലൂബുന, ഞങ്ങളുടെ ഹൃദയത്തിൽ സമാധാനമുണ്ടാകണം, ഞങ്ങൾക്ക് അതിലൂടെ ശാന്തിയും സമാധാനവും ലഭിക്കണം. മൂന്നാമത്തതോ, വനഅലമ അൻ ഖദ് സദഖ്തനാ, താങ്കൾ ഞങ്ങളോട് പറഞ്ഞത് മുഴുവനും സത്യമാണ് എന്ന് ഞങ്ങൾക്ക് നേരിട്ട് ബോധ്യപ്പെടുകയും ചെയ്യണം. വനകൂന അലൈഹാ മിനശ് ശാഹിദീൻ, അങ്ങനെ ഇതിനെല്ലാം ഞങ്ങൾ നേരിട്ട് സാക്ഷികളാവുകയും ചെയ്യണം. അതിനുവേണ്ടിയാണ് ഞങ്ങൾ ആകാശഭാഗത്ത് നിന്ന് ഭക്ഷണ തളിക ഞങ്ങൾക്ക് ഇറങ്ങിക്കിട്ടണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. നോക്കൂ, അവർ പറഞ്ഞ നാല് കാരണങ്ങളാണ്, നാല് കാരണങ്ങളാണ് ഭക്ഷണത്തളിക ആവശ്യപ്പെടാനുണ്ടായ നാല് കാരണങ്ങൾ. ഒന്നാമത്തെ കാരണം, ഒന്ന്, ഞങ്ങൾക്ക് അതിൽ നിന്ന് ഭക്ഷിക്കണം. രണ്ടാമത്തത്, ആ ഭക്ഷണം കഴിക്കുന്നതിലൂടെ ഞങ്ങൾക്ക് ശാന്തിയും സമാധാനവും മനസ്സുഖവും ലഭിക്കണം. മൂന്നാമത്തത്, താങ്കൾ ഞങ്ങളോട് പറഞ്ഞത് സത്യമാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടണം.
നാലാമത്തത്, ഞങ്ങൾക്കതൊക്കെ നേരിട്ട് കണ്ട് സാക്ഷിയായി ഞങ്ങൾക്കത് ബോധ്യപ്പെടണം, സാക്ഷികളാകണം. ഇതിനൊക്കെ ഞങ്ങൾ സാക്ഷികളാകണം. അതിനുവേണ്ടിയാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. മഹാനായ അബൂ ജഅഫർ ബിൻ ജരീർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സംഭവത്തെ അഥവാ ഭക്ഷണത്തളിക ഇറങ്ങിയ സംഭവത്തെ ഞങ്ങൾക്ക് വിശദീകരിച്ചു തന്നു. ഈ സംഭവം ഇഞ്ചീലിൽ പറയപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നസ്രാണികൾക്ക് ഈ സംഭവം അറിയുകയുമില്ല, നസാറാക്കൾക്ക് ഈ സംഭവം അറിയുകയുമില്ല. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ ഹബീബായ തങ്ങൾക്ക് അള്ളാഹു അറിയിച്ചു കൊടുത്തതാണ്. എന്താണ് സംഭവം? ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് അവര് ഭക്ഷണത്തളിക ആവശ്യപ്പെട്ടപ്പോ ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഹവാരിയാക്കളോട് പറഞ്ഞു, ഹൽ ലക്കും അൻ തസൂമു ലില്ലാഹി 30 യൗമ, നിങ്ങൾക്ക് അള്ളാഹുവിന് വേണ്ടി 30 ദിവസം നോമ്പ് പിടിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചു. ഭക്ഷണത്തളിയൊക്കെ അവിടെ ഇരിക്കട്ടെ, അതൊക്കെ പിന്നീട് വരുന്ന കാര്യം. നിങ്ങൾക്ക് 30 ദിവസം നോമ്പ് പിടിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചു. അങ്ങനെ 30 ദിവസം നിങ്ങൾ നോമ്പ് പിടിക്കും. സുമ്മ തസ്അലൂഹു ഫയുഅതീകും മാ സഅൽതും. അങ്ങനെ 30 ദിവസം തുടർച്ചയായി നിങ്ങൾ നോമ്പ് പിടിക്കുകയാണ് എങ്കിൽ നിങ്ങൾ ചോദിച്ചത് നിങ്ങൾക്ക് നൽകപ്പെടും എന്ന് പറഞ്ഞു. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല തൊഴിൽ ചെയ്യുന്നവന്റെ കൂലി അല്ലാഹു മുടക്കാറില്ല. തൊഴിൽ ചെയ്യുന്നവരുടെ കൂലി അല്ലാഹു സുബ്ഹാനഹു വ തആല മുടക്കാറില്ല. നിങ്ങൾ അതുകൊണ്ട് 30 ദിവസം തുടർച്ചയായി നിങ്ങൾ നോമ്പ് പിടിക്കും. അതാണ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഇത്തഖുല്ലാഹ ഇൻ കുന്തും മുഅ്മിനീൻ. നിങ്ങൾ മുഅ്മിനീങ്ങളാണ് എങ്കിൽ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊള്ളിൻ, അള്ളാഹുവിന് തഖ്വയുള്ളവരാകിൻ. അങ്ങനെ 30 ദിവസം അവർ പൂർത്തിയാക്കി കഴിഞ്ഞപ്പോ ഫഅഖ്ബലത്തിൽ മലായിക തതീറു ബിമാഇദത്തിൻ മിനസ് സമാ. 30 ദിവസത്തെ നോമ്പ് പൂർത്തിയാക്കി കഴിഞ്ഞപ്പോ ആകാശഭാഗത്തു നിന്ന് അള്ളാഹുവിന്റെ മലക്കുകൾ ഭക്ഷണ തളികയുമായിട്ട് അവരുടെ മുന്നിലേക്ക് വരികയുണ്ടായി. ആ ഭക്ഷണ തളികയിൽ അവർക്കുണ്ടായിരുന്നത് ഭക്ഷണം എന്ന് പറയുന്നത് ലഹ്മൻ വഖുബ്സൻ, ഏകദേശം 15ഓളം റിവായത്തുകളുണ്ട് കേട്ടോ. ആ ഭക്ഷണത്തളികയിൽ ഉണ്ടായിരുന്ന ഭക്ഷണത്തിനെ സംബന്ധിച്ച് 15ഓളം അഭിപ്രായങ്ങളും 15ഓളം റിവായത്തുകളുമുണ്ട്. അതിലെ ബഹുഭൂരിപക്ഷം ഉലമാക്കളുടെയും മുഫസ്സിറുകളുടെയും അഭിപ്രായം അനുസരിച്ച് അതിലുണ്ടായിരുന്നത് റൊട്ടിയും മാംസവുമാണ്. രണ്ടാമത്തെ പ്രബലമായ മറ്റൊരഭിപ്രായം റൊട്ടിയും മത്സ്യവുമാണ്, മീനുമാണ്. പാകം ചെയ്ത നല്ല സൂപ്പർ മീനായിരുന്നു അതിനകത്ത്. സുബ്ഹാനല്ലാഹ്. മാഇദ ഭക്ഷണത്തളിക ആകാശത്തു നിന്നും ഇറങ്ങിക്കഴിഞ്ഞപ്പോ അവരോടൊരു കൽപ്പനയുണ്ടായി. കഴിക്കാൻ വേണ്ടി തുടങ്ങുന്നതിന് മുമ്പ് അവരോടൊരു കൽപ്പനയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, വഉമിറു അല്ലാ യഹൂനു വലാ യർഫഉ ലിഅബി. ഭക്ഷണത്തളിക ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോ അവരോട് അള്ളാഹുവിന്റെ കൽപ്പനയുണ്ടായി. എന്താണ്? നിങ്ങളത് പൂഴ്ത്തി വെക്കാൻ പാടില്ല. അതായത് നാളേക്ക് വേണ്ടി നിങ്ങൾ എടുത്ത് മാറ്റി വെക്കരുത്. നാളെയും ചിലപ്പോൾ ഇതിവിടെ നിന്ന് കിട്ടാൻ ചാൻസ് ഇല്ല. ഇന്ന് എല്ലാവരും കൂടെ കഴിച്ച് തീർത്ത് കഴിഞ്ഞാൽ പിന്നെ നാളെയും കഴിക്കണമല്ലോ. അതിനുവേണ്ടി നിങ്ങൾ നാളേക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങൾ മാറ്റി വെക്കരുത്. അതുപോലെ നിങ്ങൾ അതിൽ നിന്ന് മോഷ്ടിച്ച് എടുത്ത് മാറ്റി വെക്കുകയും ചെയ്യരുത്. അടിച്ചു മാറ്റുക, ശാപ്പാട് അടിച്ചു മാറ്റി വെക്കുകയും ചെയ്യരുത്. നിങ്ങൾ നാളേക്ക് വേണ്ടിയിട്ട് നിങ്ങൾ മാറ്റി വെക്കുകയും ചെയ്യരുത്. പക്ഷെ അവരെന്താ ചെയ്തേ? ഫഖാനൂ വദ്ദഖറൂ വർഫഉ. അവരതിൽ നിന്ന് അടിച്ചു മാറ്റി, നാളേക്ക് വേണ്ടി അവർ സൂക്ഷിച്ചു വെച്ചു, ആരും കാണാതെ നാളേക്ക് വേണ്ടി അവർ മാറ്റിവെച്ചു. അങ്ങനെ ഫമുസിഖു ഖിർദതൻ വഖനാസീറ, അവരെ കുരങ്ങന്മാരായും പന്നികളായിട്ടും എന്താക്കപ്പെട്ടു? രൂപമാറ്റപ്പെട്ടു, രൂപം മാറ്റിമറിക്കപ്പെട്ടു, കോലം മാറ്റിമറിക്കപ്പെട്ടു. ഇത് തന്നെയാണ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത്. നിങ്ങൾ ഭക്ഷണത്തളിക ആവശ്യപ്പെടുന്നൊക്കെ കൊള്ളാം, നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ട് വേണം, ആലോചിച്ചിട്ട് വേണം. കാരണം മുൻഗാമികളായ ആളുകളിൽ ഇത്തരം പരീക്ഷണങ്ങൾ, ഇതുപോലത്തെ പരീക്ഷണങ്ങൾ വന്നിട്ടുണ്ട്. അവര് റബ്ബിനോട് വഞ്ചന കാണിച്ചപ്പോ അവരെ വല്ലാതെ അള്ളാഹുവിന്റെ കഠിനമായ ശിക്ഷ അവരനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ കുറച്ച് ആലോചിച്ചിട്ടൊക്കെയാണോ നിങ്ങൾ ആവശ്യപ്പെടുന്നത്? അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ദുആ ചെയ്തു അള്ളാഹുവിനോട്. ഖാല ഈസ ഇബ്നു മറിയം അല്ലാഹുമ്മ റബ്ബനാ അൻസിൽ അലൈനാ മാഇദതൻ മിനസ് സമാ. അല്ലാഹുവേ, ആകാശലോകത്ത് നിന്ന് ഞങ്ങൾക്ക് നീ ഭക്ഷണത്തളിക ഇറക്കിത്തരണേ. തകൂനു ലനാ ഈദൻ ലിഅവ്വലിനാ ആഖിരിന, ഇത് ഞങ്ങളുടെ ആദ്യത്തേതിലും അവസാനത്തവരിലും ഞങ്ങൾക്ക് പെരുന്നാളാകാൻ, ഉത്സവ ദിവസമായി തീരാൻ. വആയത്തം മിങ്ക, മാത്രമല്ല നിന്റെ ഭാഗത്തു നിന്നുള്ള ദൃഷ്ടാന്തമായിട്ട് നീ ഞങ്ങൾക്ക് ഭക്ഷണത്തളിക ഇറക്കിത്തരണമേ. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തു. വർസുഖ്നാ, ഞങ്ങൾക്ക് ഭക്ഷണം നൽകണമേ. വഅന്ത ഖൈറുർ റാസിഖീൻ, ഭക്ഷിപ്പിക്കുന്നവരിൽ ഏറ്റവും അത്യുത്തമനാണ് നീ, നീ ഞങ്ങൾക്ക് ഭക്ഷണം ഇറക്കിത്തരണമേ എന്ന് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല മറുപടി കൊടുത്തു ദുആയ്ക്ക്. എന്താണ്? ഖാല അല്ലാഹു, അള്ളാഹു പറഞ്ഞു, ഓ ഈസ, ഇന്നി മുനസ്സിലുഹാ അലൈക്കും, നിങ്ങൾ ആവശ്യപ്പെട്ടതനുസരിച്ച് ഞാനിതാ ഭക്ഷണത്തളിക നിങ്ങളിലേക്ക് ഇറക്കിത്തരികയാണ്. പക്ഷേ ഫമൻ യക്ഫുറു ബഅദു മിൻകും, ഇനി ആരെങ്കിലും നിങ്ങളിൽ നിന്ന് സത്യനിഷേധികളായി മാറുകയാണ് എങ്കിൽ ഫഇന്നീ ഉഅദ്ദിബുഹു അദാബൻ ലാ ഉഅദ്ദിബുഹു അഹദൻ മിനൽ ആലമീൻ. ഒരു കണ്ടീഷനുണ്ട്. ഞാനിതാ ഭക്ഷണത്തളിക ഇറക്കിത്തരികയാണ്. ആരെങ്കിലും സത്യനിഷേധം ഇനി കാണിക്കുകയാണെങ്കിൽ ലോകത്ത് ഇന്നേ വരെ ആർക്കും കൊടുക്കാത്ത ശിക്ഷ, ആരിലേക്കും ഇറക്കപ്പെടാത്ത ശിക്ഷ കൊണ്ടിട്ട് ഞാൻ അവരെ ശിക്ഷിക്കുക തന്നെ ചെയ്യും, അവരെ ശിക്ഷിക്കുക തന്നെ ചെയ്യുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല. നന്ദികേട് കാണിച്ചു, കൽപ്പനയ്ക്ക് വിരുദ്ധമായതവർ പ്രവർത്തിച്ചു. അള്ളാഹ് അവർക്ക് ഏറ്റവും വലിയ ശിക്ഷ കൊടുത്തു. പന്നിയായിട്ടും കുരങ്ങന്മാരായിട്ടും അള്ളാഹു തആല എന്ത് ചെയ്തു? കോലം മറിച്ചു. അതിനേക്കാൾ വലിയ ശിക്ഷ വേണം. നഊദു ബില്ലാഹ്, അള്ളാഹ് കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇതൊക്കെ നമുക്ക് മുൻകഴിഞ്ഞു പോയ സമുദായത്തിന്റെ പ്രവാചകന്മാരുടെ സംഭവവും കഥകളൊക്കെ അള്ളാഹു തആല പറഞ്ഞു തരുന്നത് എന്തിനാണ്? അള്ളാഹുവിനെ നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്നതിനും അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുന്നതിനും റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നതിനും വേണ്ടിയാണ്. അള്ളാഹുവിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സംഭവം എല്ലാവർക്കും മനസ്സിലായോ? മനസ്സിലായോ? നാളെ ചോദിച്ചാൽ പറയോ? പറയോ? ഇൻഷാ അല്ലാഹ്. അള്ളാഹു മനസ്സിലാക്കി.